ഉണ്ടാക്കാൻ ഞാനൊരു 1/2 കിലോ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകി അതിൻ്റെ നനവെല്ലാം തുടച്ച് വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ ആ മേൽ പോർഷൻ, മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പുളിയാണ്. നമുക്കിത് കുരു ഇല്ലാത്ത പുളിയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൽ നല്ല കുരു ഉണ്ട്, അതുകൊണ്ട് ചെറുതായിട്ട് ഒരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കത് കുറച്ച് മതി കേട്ടോ. കാരണം തക്കാളിയിൽ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് പുളി കുറച്ച് മതി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വെക്കാം കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടാകുമ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ നല്ലെണ്ണയാണ് അച്ചാറിന് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് എനിക്കിവിടെ അച്ചാറൊന്നും അധികം ഇരിക്കത്തില്ല കേട്ടോ, കാരണം ഞാൻ വേഗം തിന്ന് തീർക്കും. അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പം നമുക്ക്
എണ്ണ ചൂടാ കടുക് ഇട്ട് കൊടുക്കണേ. കടുക് ഇട്ട് ജീരകം ഇട്ട് കൊടുക്കണേ.
പൊട്ടിക്കഴിയാൻ
ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാവേ.
അരിഞ്ഞു വെച്ചേക്കുന്നതാണ് കേട്ടോ.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ.
ഇത് 2 കുടം വെളുത്തുള്ളിയാണ് കേട്ടോ.
ഇഞ്ചി ഇട്ട് കൊടുക്കാവേ.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇളക്കി കൊടുക്കണം. അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന പുളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇട്ട് കൊടുക്കണം,
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കണം.
തക്കാളിയൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്.
ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
കുറച്ച്
അതിന് 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
മുളക്, മഞ്ഞപ്പൊടി, കുറച്ച് കായം ഇട്ട് കൊടുക്കാം കേട്ടോ.
കായപ്പൊടി ഇട്ട് കൊടുക്കാം. മറ്റേ കായമായാലും മതി കേട്ടോ. പൊടിയാകുമ്പോൾ അത് വേഗം അലിയും. കുറവുണ്ട്, അപ്പം നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നാലും ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഒരു ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടിക്കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. ടേസ്റ്റായിട്ടുള്ള തക്കാളി അച്ചാർ റെഡിയാണ് കേട്ടോ. വായിൽ തന്നെ വെള്ളം വരുവാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പറയാതെ വയ്യ, സൂപ്പർ സൂപ്പർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.
സ്വന്തം കെട്ടിയവനെ പോലെ കൊടുക്കൂല. ഇപ്പൊ തന്നെ തിന്ന് കൊടുക്കുന്ന കോളാണ്.
മോൻ പറയുവാണ് ഞാൻ അച്ചാറിട്ട വേഗം തിന്ന് തീർക്കും, അതുകൊണ്ട് പറയുവാ അപ്പം എന്നാൽ കെട്ടിയവനോലും വെക്കാണ്ട് അത് ഫുള്ള് തിന്ന് തീർക്കുമെന്ന്. അപ്പം thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ. നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും ഇഡലിക്കും ഒക്കെ ദോശയ്ക്കും ഒക്കെ ഉപയോഗിച്ച് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ thank you.